എൻ്റെ പേര് Bahuleyan, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക മികച്ച കായിക താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവാർഡ് ധനുവച്ചപുരം വൈദ്യം പ്ലാവത്ത് വീട്ടിൽ ബാഹുലേയനാണ്. തിരുവനന്തപുരത്ത് വെച്ചാണ് ഈ മാസം കഴിഞ്ഞ അടുത്ത മാസം ആദ്യം ജൂലൈ ആദ്യത്തിലാണ് മികച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവാർഡിന് പ്രസിദ്ധ കാരുണ്യ പ്രവർത്തനത്തിനുള്ള മികച്ച കായിക താരത്തിനുള്ള അവാർഡാണ്. ഈ വർഷത്തെ ഏറ്റവും മികച്ച അവാർഡാണ് ബാഹുലിന് അവാർഡും ശില്പവും നൽകണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. അതാണ് ഈ ലൈവിൽ ഇപ്പോൾ അവർ വിളിച്ചു പറഞ്ഞ് തിരുവനന്തപുരത്ത് വെച്ച് അവാർഡുണ്ട്, ഒരു ക്ലബ്ബുകാരാണ് അവാർഡ് നടത്തണമെന്ന് പറയാം. അതുകൊണ്ടാണ് ഞാൻ ഈ ലൈവിൽ വരാനുള്ള കാര്യം. അതുപോലെ ശബരിമലയിൽ ഇരുന്നൂറ്റി എട്ട് കിലോമീറ്റർ ഒന്നര ദിവസം കൊണ്ടോടി, ഗുരുവായൂർ മുന്നൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ രണ്ടര ദിവസം കൊണ്ട് ഓടിയിട്ടുണ്ട്. പാറശാല മുതൽ കാസർഗോഡ് വരെ അറുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഒമ്പത് ദിവസം കൊണ്ട് ഓടി ലിങ്കോ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ വന്നിട്ടുണ്ട്. പാറശാല മുതൽ കാസർഗോഡ് വരെ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഓടി അറുപത്തഞ്ച് ക്യാൻസർ രോഗികൾക്ക് അഞ്ചര ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, വകവയ്ക്കാതെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും മികച്ച കാരുണ്യ പ്രവർത്തനമുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാരുണ്യ പ്രവർത്തനത്തിന് മികച്ച കായിക താരത്തിനുള്ള തിരുവനന്തപുരം ജില്ലയിലുള്ള തിരുവനന്തപുരത്ത് വെച്ച് തന്നെ അതും അവാർഡ് നൽകി ആദരിക്കുന്ന ഒരു ക്ലബ്ബുകാരാണ് ഇപ്പോൾ വിളിച്ച് പറഞ്ഞത്. അതാണ് ഞാൻ ഈ ലൈവിൽ വരാനുള്ള കാര്യം. ജൂലൈയിലാണ് അവാർഡ്. ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ വന്നതെന്ന് നമുക്ക് പറയാം. എൻ്റെ പ്രേക്ഷകർക്കും എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ നാട്ടുകാർക്കും അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ഈ അവാർഡ് സമർപ്പിക്കുന്നു എന്ന് തന്നെ ഞാൻ പറയാം. എനിക്കൊരു അറ്റാക്ക് വന്നിട്ടും വീണ്ടും ഞാൻ നടത്തത്തിലേക്ക് തുടങ്ങി. അടുത്ത് ചെറുതായിട്ട് ഓടി വരുമെന്നും ഇനിയും ക്യാൻസർ രോഗിക്ക് ഓടണമെന്നൊരു ആശയമുണ്ട്. ഓടി ഒരു രൂപയ്ക്കും കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കണമെന്ന ഒരു ആശയമുണ്ട്. അതുകൊണ്ടാണ് ഈ ലൈവിൽ വരാനുള്ള കാരണം. എൻ്റെ നാട്ടുകാർക്കും എൻ്റെ ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്. അതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറിലേറെ ക്ലബ്ബുകൾ മത്സരിച്ചിട്ടുണ്ട്. പാറശാല മുതൽ കാസർഗോഡ് വരെ ഓടി ഇന്ത്യ റെക്കോർഡും വേൾഡ് ലിങ്കോ ബുക്ക് വേൾഡ് റെക്കോർഡും എൻ്റെ റെക്കോർഡാണ് കിടക്കുന്നത്. ഇതുവരെ ആരും മാറ്റിയിട്ടില്ലെന്ന് പറയാം. അതുപോലെ ദേശീയ തലത്തിൽ എണ്ണൂറിന് സെക്കൻഡുണ്ട്, ആയിരത്തി അഞ്ഞൂറിന് സെക്കൻഡുണ്ട്, അയ്യ പിന്നെ അതുപോലെ നാല് ഗുണം നാനൂറ് മീറ്റർ റിലേക്ക് സെക്കൻഡുണ്ട്. ഇത് വെറ്ററൻസ് മീറ്റുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. നിരവധി മത്സരങ്ങൾക്ക് തന്നെ പങ്കെടുത്തിട്ടുണ്ടെന്ന് പറയും. അതുപോലെ സംസ്ഥാനത്ത് ആയിരത്തി അഞ്ഞൂറിൽ ഒന്നാം സ്ഥാനം, അയ്യായിരം മീറ്ററിൽ രണ്ടാം സ്ഥാനവും, തിരുവനന്തപുരം ജില്ലയിൽ എണ്ണൂറ്, ആയിരത്തി അഞ്ഞൂറ്, അയ്യായിരം ഫസ്റ്റാണ് അമച്ചർ സ്റ്റേ ജില്ലയിൽ. അതുപോലെ സ്റ്റേറ്റിലും അമച്ചർ സ്റ്റേറ്റിലും ഫസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് മത്സരങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. സുനാമിക്ക് വേണ്ടി ഓടിയിട്ടുണ്ട്. അതുപോലെ വൃക്ക രോഗികൾക്ക് വേണ്ടി ഓടി കിട്ടിയ തുക വൃക്ക രോഗികൾക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ ഒരുപാട് കുട്ടികളെ പീഡിപ്പിക്കുന്നതിന് ഓടിയിട്ടുണ്ട്. അതുപോലെ അത് നടപ്പിലായിട്ടുണ്ട്. വധശിക്ഷയെ കുറഞ്ഞൊന്നും കൊടുക്കില്ലെന്ന് അത് നടപ്പിലായിട്ടുണ്ട്. ആ കോടതി അനുവദിച്ചു. അതുപോലെ ഒരുപാട് സെക്രട്ടറിൻ്റെ വിവാദങ്ങൾക്ക് ഓട്ടം ഓടിയിട്ടുണ്ട് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള ഞാനാണെന്ന് മനസ്സിലാക്കാം. അത്രയ്ക്ക് തന്നെ ഒരുപാട് കാലത്തിന് മുമ്പേ ചെയ്യാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ ഓട്ടം നിർത്തി. ഇങ്ങനത്തെ ഓട്ടങ്ങൾക്ക് ഇനി പ്രാധാന്യം കൊടുക്കുകയുള്ളൂ. ഇനി മത്സര ഓട്ടത്തിന് അത് നിർത്തി കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി മത്സരത്തിന് പങ്കെടുക്കാൻ പറ്റത്തില്ല, സ്പീഡിൽ ഓടാൻ പറ്റത്തില്ല. ഒരു അറ്റാക്കിന് വന്നതിന് ശേഷം പിന്നെ സ്പീഡിൽ ഓടാൻ പറ്റില്ല എന്ന് പറയാം. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഈ അവാർഡ് സമർപ്പിക്കുന്നു. ഞാനിതാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മികച്ച കായിക താരത്തിനുള്ള കാരുണ്യ പ്രവർത്തനത്തിനുള്ള അവാർഡാണ് നൽകി ആദരിക്കുകയും ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് ഒരു ക്ലബിൽ വെച്ചാണ് ആദരിക്കുന്നതെന്ന് അവർ വിളിച്ചു പറഞ്ഞ് വരണമെന്ന് ആവശ്യപ്പെട്ട് എല്ലാവരും കാത്തിരിക്കുന്നു കായിക താരം ബാഹുലേയനെ കാണാൻ വേണ്ടി എന്ന് പറയുന്നുണ്ട്. ആദ്യമായിട്ട് ആ നാട്ടുകാരെല്ലാം കാത്തിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലാണ് ഞാൻ ഈ അവാർഡ് വാങ്ങിക്കാൻ പോണത്. എല്ലാവരും എനിക്ക് വേണ്ടി ദൈവത്തിനെ പ്രാർത്ഥിക്കുക. ഈ അവാർഡ് സുഖമായിട്ട് കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ലൈവിൽ വന്നവർ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ബൈ, thank you. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.